കൂടി അതിൽ ഇതിരുന്നാണ്.
ആ.
4 വർഷത്തിന് ശേഷം എൻ്റെ കുട്ടി ഞങ്ങളെ നാട് ഇന്നലെയാണ് കാണുന്നത്.
അപ്പോൾ 4 വർഷമായിട്ട് വീട്ടിൽ നിന്ന് പോയിട്ടുണ്ട്.
4 വർഷമായിട്ട് എൻ്റെ കുട്ടീൻ്റെ ഒരു വിവരം ഞങ്ങൾക്കില്ല. ഇനി 2 വർഷമായിട്ട് അവിടെ ഇവിടെ കണ്ടു എന്നുള്ളൊരു പ്രതീക്ഷയുള്ളൂ.
ആ.
ഇനി 2 വർഷം കൂടി ജയിലിലായപ്പോൾ എൻ്റെ കുട്ടി ജയിലിലുണ്ട്.
ഉം, ഉം.
ഞാൻ തീരൂല തങ്ങളെ ഇവിടുത്തെ മഹാന്മാരെ വർക്കത്തോണ്ട് എൻ്റെ കുട്ടി റാഹത്തിലായി.
ഉം.
അത് എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല റാഹത്താക്കി കൊടുക്കും.
സുഹൃത്തുക്കളെ, നമ്മുടെ ഈ മുമ്പിലുള്ള ഉമ്മ ഒരു 4 വർഷമായിട്ട് വളരെ പ്രയാസത്തിലായിരുന്നു. കാരണം ഈ ഉമ്മയുടെ മോന് ഒരു കേസിൽ കുടുങ്ങിയിട്ട് അന്ന് കോടതി ഒരു 30 വർഷത്തേക്കുള്ള ശിക്ഷയാണ് വിധിച്ചിട്ടുള്ളത്. അപ്പോൾ 30 വർഷം ജയിലിലിടുന്ന ശിക്ഷയാണ് വിധിച്ചിട്ടുള്ളത്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ ഉമ്മ നമ്മുടെ Noore habeebe തങ്ങളുടെ അടുത്ത് വരികയും തങ്ങളുടെ ഈ കാര്യം അവതരിപ്പിക്കുകയും ചെയ്തു. അന്ന് തങ്ങൾ ഈ ഉമ്മയെ ആശ്വസിപ്പിക്കുകയും നിങ്ങളുടെ മോന് എത്രയും പെട്ടെന്ന് തന്നെ ജയിലിൽ നിന്ന് തിരിച്ചു വരുമെന്ന് പറയുകയും ചെയ്തിട്ടോ. പക്ഷേ അതിന് ശേഷം നടന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ഉമ്മ നമ്മളോട് പറയാൻ പോകുന്നത്. അപ്പോൾ എന്താണെന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് ഉമ്മാനോട് ചോദിച്ചു നോക്കിയാലോ.
അപ്പോൾ ഏതായാലും ഇത്താ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
തങ്ങൾപ്പാൻ്റെടുത്ത് ഞാൻ വന്ന് 21 കുട്ടി ജയിലിൽ നിന്ന് ഇറങ്ങി. തങ്ങൾപ്പാക്ക് കയറും വർക്കത്തും നിയമത്തുള്ള ചൊരിഞ്ഞു കൊടുത്ത് എൻ്റെ കുട്ടിക്കും ഞങ്ങൾക്കും നല്ലൊരു ജീവിതം ഇവിടുന്ന് അങ്ങോട്ട് നൽകി തരട്ടെ. 30 വർഷത്തിന് കൂട്ടുകാരന്മാർക്ക് ശിക്ഷ വിധിക്കപ്പെട്ട കേസാണ്. ഓൽക്കും റഹ്മാനായ റബ്ബ് നല്ലൊരു റാഹത്തോടു കൂടി ഇറങ്ങി പോരാനുള്ള മാർഗം അള്ളാഹ് കാട്ടി കൊടുക്കും.
അപ്പോൾ ഇവൻ്റെ കൂടെ വേറെ ആൾക്കാരുണ്ടായിരുന്നു?
വേറെ 9 8 ആളുണ്ട്.
8 ആൾ കുടുങ്ങിയിട്ടുണ്ട്.
അപ്പം
അതിലിപ്പോൾ ഈ 8 ആളിൽ നിങ്ങളുടെ മോൻ മാത്രമാണോ ഇപ്പോൾ രക്ഷപ്പെട്ട്?
എൻ്റെ കുട്ടീനെ സ്വന്തക്കായിട്ടാണ് പിടിച്ചത്. ഓല എല്ലാവരും കൂടിയാണ് പിടിച്ചു പോയത്.
ആ, പിടിച്ചു പോയത്. ആ ആ.
കുടുവിന് എൻ്റെ കുട്ടീനെയാണ് പിടിച്ചത്. എൻ്റെ കുട്ടീനെ രണ്ടാം പ്രതിയാണ് ഓല് പറഞ്ഞത്.
ഉം.
അപ്പോൾ ആ രണ്ടാം പ്രതിക്ക് ഒരിക്കലും കിട്ടാൻ സാധ്യതയല്ല, ഓടിപ്പോയ കാരണം കൊണ്ടെന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം.
അതിലാണ് ഞാൻ മേലെ കൊടക്കാട് ഇങ്ങനെ തങ്ങൾപ്പാന്ന് പറഞ്ഞറിഞ്ഞത്. ഞാൻ അവിടെ വരികയും വന്നിട്ട് എൻ്റെ കുട്ടീനെ കാര്യങ്ങൾ പറഞ്ഞ് 21-ാമത്തെ ദിവസം എൻ്റെ കുട്ടി ജയിലിൽ നിന്ന് മോചിതനായി.
ഉം. ഉം.
ഇന്നിപ്പോൾ 23-ാമത്തെ ദിവസമാണ് ഞാൻ എൻ്റെ ഫതിൽ പറയാനായിട്ട് ഞാൻ ഇവിടെ വന്നത്.
അതെ. തങ്ങളിപ്പോൾ നിങ്ങളിവിടെ വന്ന സമയത്ത് തങ്ങൾ എന്തായിരുന്നു നിങ്ങളോട് പറഞ്ഞത്? മോനെ ജയിലിൽ നിന്ന് മോചിതനാവുന്നോ എന്താണ് പറഞ്ഞത്? എത്ര ദിവസം കൊണ്ടെന്ന് പറഞ്ഞിരുന്നോ?
6 മാസത്തിൻ്റെ ഉള്ളിൽ ഇറങ്ങാന്നാണ് പറഞ്ഞത്.
ആ,
21 ദിവസത്തിനുള്ളിൽ നമ്മളെ കുട്ടി മോചിതനായി.
മോചിതനായി.
അപ്പം അതുകൊണ്ട് ദീർഘായുസ് ആഫിയത്തും തങ്ങൾപ്പാക്ക് കൊടുക്കട്ടെ, 2 ലോകം സ്വർഗം കൊടുക്കട്ടെ.
ആ, അതെ. നിങ്ങളുടെ ജീവിത പശ്ചാത്തലം കൊണ്ടൊക്കെ പറഞ്ഞൂടെ?
എൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ ആ ഒരു കുട്ടി മാത്രമേ ഉള്ളൂ എൻ്റെ ഒരു ആശ്രയം.
ആ
അതിന് ഓന് ജയിലിലായപ്പോൾ പിന്നെ പറ്റി ലീഗാനാണ് എൻ്റെ ജീവിതത്തിൻ്റെ ഭക്ഷണം വസ്ത്രം മക്കൾക്ക് തരല്.
ആ.
അങ്ങനെ പോരുന്ന ഇതായപ്പോഴാണ് ഞാൻ തങ്ങൾപ്പാൻ്റെ വിവരം കിട്ടിയപ്പം ഇതിൽ നിന്നൊരു മോചനം കിട്ടുമോ എന്ന് വിചാരിച്ച് ഞാനിവിടെ വന്നത്.
ഉം.
അതിച്ച് റാഹത്തു റഹ്മത്തുൽ അള്ളാഹു തആല ആക്കി തന്നത്.
ഉം.
ഇതെന്നും നിലനിർത്തി തരട്ടെ.
ഉം, ഉം.
ഞങ്ങൾ പാപ്പാക്ക് 2 ലോക സ്വർഗം കൊടുക്കട്ടെ.
ഉം, ഉം.
നിങ്ങൾക്ക് വീടൊക്കെ ഉണ്ടോ?
വീടുണ്ട്, വീട് പൊളിച്ചിട്ട് കിടക്കുകയാണ്. ചെറിയൊരു ഷെഡിലാണ് ഞാൻ താമസം.
ആണോ? ഇപ്പോൾ വീട് പൊളിച്ചത് എന്താ, നന്നാക്കാൻ പൊളിച്ചതാണോ? എന്താണ്?
ആ, നന്നാക്കാൻ പൊളിച്ചത് പിന്നെ ഈ ലൈഫിൻ്റെ വീട് കിട്ടിയതാണ്.
ആ ആ
അതിപ്പോൾ ഇത് സൺസൈഡ് വാർത്തിട്ടില്ല. അത് വാർത്ത് കണ്ടും പെരി പാർക്കണം.
ഉം. ഉം.
അത് പാർക്കാനായി കിട്ടണം. അതാണ് പഞ്ച ബുദ്ധിമുട്ട്.
ബുദ്ധിമുട്ടല്ലേ? ഇവിടെ ഇതേപോലെ പല ആൾക്കാരും വരുന്നുണ്ടല്ലോ നമ്മുടെ തങ്ങളെ കാണാൻ.
ആ,
അപ്പോൾ ഈ വരുന്ന ആൾക്കാരോട് നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങളുടെ അനുഭവം?
ഓലോട് പറയല്ലേ, എനിക്ക് ഞാൻ വന്നത് 100ക്ക് 100% എനിക്ക് വിജയമാണ് കിട്ടിയിരിക്കുന്നത്.
ആ,
അതുപോലെ ഓൽക്കും വിജയം കിട്ടുന്നില്ല പ്രതീക്ഷയോടെ തന്നെ ഞാൻ ഓലോട് സംസാരിക്കുന്നത്. ഓലും വന്നിവിടെ ഓൽക്കും നമ്മളെപ്പോലെ ഒരു ഫളല് പറയാൻ അള്ളാഹു താല ആപതാക്കി കൊടുക്കാം.
ചേട്ടും. മോനിപ്പോൾ എവിടെ ഉള്ളത്?
മോനിപ്പം നമ്മളെ വീട്ടിലുണ്ട്.
വീട്ടിലുണ്ട്. ഇങ്ങോട്ട് വന്നിട്ടുണ്ടോ?
ഇങ്ങോട്ട് കൊടുന്നിട്ടില്ല. ഇന്നലല്ലേ ഇറങ്ങിയത്. ഇനിയിപ്പോൾ ഇന്നലെ ഇറങ്ങിയ കാരണം കൂടെ ഇന്ന് തന്നെ അവനെ ഞാൻ പുറത്തിറക്കണ്ട വിചാരിച്ചും കണ്ട് വീട്ടിലിരുത്തിയേക്കാണ്.
ഇന്നലെ ഇറങ്ങിയത്. ഉം. അതെ. അപ്പോൾ 2 വർഷമായിട്ട് ജയിലിൽ കിടന്ന്.
2 വർഷമായിട്ട് ജയിലിൽ കിടന്ന് 2 വർഷം പുറത്തു കൂടി അതിൽ ഇതിൽ നടന്ന് 4 വർഷത്തിന് ശേഷം എൻ്റെ കുട്ടി ഞങ്ങളെ നാട് ഇന്നലെയാണ് കാണുന്നത്.
ആ. അപ്പോൾ 4 വർഷമായിട്ട് വീട്ടിൽ നിന്ന് പോയിട്ടുണ്ട്.
4 വർഷമായിട്ട് എൻ്റെ കുട്ടീൻ്റെ ഒരു വിവരം ഞങ്ങൾക്കില്ല. ഇനി 2 വർഷമായിട്ട് അവിടെ ഇവിടെ കണ്ടെന്നുള്ളൊരു പ്രതീക്ഷയുള്ളൂ.
ആ.
ഇനി 2 വർഷം കൊണ്ട് ജയിലിലായപ്പോഴാണ് എൻ്റെ കുട്ടി ജയിലിലുണ്ടെന്ന് അറിഞ്ഞത്.
ഉം, ഉം. ഉം.
അപ്പോഴാണ് ഞാൻ ഈ തങ്ങൾപ്പാൻ്റെ വിവരം അറിയുന്നത്.
ഉം.
അറിഞ്ഞ കാരണം കൊണ്ട് അപ്പം തന്നെ ഞാൻ അവിടുന്ന് ഓടി വന്നതാണ്. വന്നപ്പോൾ പറഞ്ഞ് കിട്ടിക്കോളും, സമാധാനപ്പെടുമ്മ, കരയണ്ട.
ഉം.
ഞാനിവിടെ വന്ന് പറഞ്ഞ് പോയി. 21-ാമത്തെ ദിവസം എൻ്റെ കുട്ടി മോചിതനായി.
ഉം.
അതിൽ ഏറ്റവും വളരെ സന്തോഷമാണ്. പറഞ്ഞാൽ തീരൂല തങ്ങളെപ്പാണ്. ഇവിടുത്തെ മഹാന്മാർ വർക്കത്തോണ്ട് എൻ്റെ കുട്ടി റാഹത്തിലായി.
ഉം.
അത് എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല റാഹത്താക്കി കൊടുക്കും.
ആമീൻ.